നമസ്കാരം. നമ്മൾ അപൂർവ പുത്രന്മാരുടെ റിലീസ് കഴിഞ്ഞ് ഉച്ചക്കത്തെ ഷോയും രണ്ട് എനിക്ക് തോന്നുന്നു ഇപ്പോൾ മാറ്റിനിയും ഒക്കെ കഴിഞ്ഞിട്ട് ആ, അതിൻ്റെ സന്തോഷവും അതിൻ്റെ കാര്യങ്ങളൊക്കെ പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെ വന്നത്. ഇത് ഡയറക്ടർ രജിത്ത്, ആ, ഇത് ശ്രീജിത്ത്, എൻ്റെ പ്രൊഡ്യൂസർ ആരതി, ലൈൻ പ്രൊഡ്യൂസർ ചേട്ടൻ, എഡിറ്റർ, നമ്മുടെ ക്യാമറമാൻ, ആൻഡ് നിൻ്റെ പേരെന്താണ്?
ഹായ്, നമസ്കാരം. നമ്മുടെ മീഡിയ സുഹൃത്തുക്കൾ കുറേ പേര് രാവിലെ സിനിമ കാണാനുണ്ടായിരുന്നു ഇല്ലേ? ആ, അപ്പോൾ കഴിഞ്ഞിറങ്ങിയപ്പോൾ നിങ്ങൾക്കും ഇഷ്ടമായി എന്നറിഞ്ഞു അല്ലേ? ആ ആ, സന്തോഷം. അപ്പോൾ ഈ മഴയുടെ ഒരു ഇതൊക്കെ വെച്ചിട്ട് ഒരുപാട് ആളുകളിലേക്ക് ഈ സിനിമയെ കുറിച്ച് നമുക്ക് ഏഹ്, എന്താ പറയുക, പടം ഇറങ്ങിയ കാര്യം പറഞ്ഞിട്ടുണ്ടോ എന്ന് നമുക്ക് സംശയമുണ്ട്. കാരണം വാൾ പോസ്റ്ററുകളൊന്നും നമുക്ക് ഒട്ടിക്കാൻ പറ്റിയില്ല, വളരെ കുറച്ചേ ഒട്ടിക്കാൻ പറ്റുള്ളൂ. കാരണം മഴ ആയതുകൊണ്ട് ഒട്ടിക്കാൻ ഒട്ടിച്ചാലും അപ്പം തന്നെ പോകുന്നുള്ളതുകൊണ്ട് മഴ ഒന്ന് ഒതുങ്ങിയിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ പടത്തിന് നല്ല അഭിപ്രായമുണ്ട്, ആ, കണ്ടവരൊക്കെ ഹാപ്പിയാണ്. അപ്പോൾ കൂടുതൽ ആളുകളിലേക്ക് ഈ സിനിമ എത്തണം എന്നുള്ള ഒരു ആഗ്രഹമുണ്ട്. അപ്പം നിങ്ങളും പരിപൂർണമായിട്ട് നമ്മളോട് സഹായിക്കണം, സഹകരിക്കണം. ആരതിക്ക് എന്ത് പറയാൻ?
ഉം. നമസ്കാരം. ആഹ് ഇതുപോലെ പ്രസ് മീറ്റ് ലൈഫിൽ എനിക്ക് ആദ്യമായിട്ടാണ്. അപ്പോൾ ഇവിടെ വന്ന എല്ലാ മീഡിയ സുഹൃത്തുക്കൾക്കും എൻ്റെ ഒരു വലിയ thank you. പിന്നെ പടം നിങ്ങളെല്ലാവരും കണ്ടു എന്ന് വിശ്വസിക്കുന്നു. കണ്ടിട്ടില്ലാത്തവർ പോയി കാണണം, അഭിപ്രായങ്ങൾ ഞങ്ങളെ അറിയിക്കണം. ഇന്ന് അപൂർവ പുത്രന്മാർ തിയേറ്ററിലെത്തിയപ്പോൾ എനിക്ക് ഭയ- അതിയായ സന്തോഷമുണ്ടായിരുന്നു. Because ഒരുപാട് വർഷത്തെ ഒരു കാത്തിരിപ്പിന് ഒടുവിലൊരു ഫലമുണ്ടായ ദിവസമാണ്. അത് മാത്രമല്ല, ഒരു നല്ലൊരു മെസ്സേജും ഉണ്ട് ഈ ഒരു സിനിമയിലൂടെ നമ്മൾ കൺവേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കുറച്ച് പേർക്കെങ്കിലും അത് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് മാത്രമല്ല, ഇതൊരു എൻ്റർടൈനിങ് ആയിട്ടുള്ളൊരു പടം കൂടിയാണ്. ചിരിക്കാൻ ഒത്തിരിയുണ്ട്. ഇത് ഫാമിലീസിന് വളരെ ഇഷ്ടപ്പെടുന്ന ക- ഒരു പിക്ചറും കൂടിയാണ്. ആഹ് ഇപ്പം കുറേ ആയിട്ട് നമുക്കിപ്പം യൂത്തിന് അല്ലെ ന്യൂ ജെന്നിന് അങ്ങനെ മാത്രം കുറേ പടങ്ങളാണ് ഇറങ്ങുന്നത്. പക്ഷേ ഫാമിലി ഓഡിയൻസിനെ എൻ്റർടൈൻ ചെയ്യാനുള്ള മൂവീസ് ഇപ്പോൾ ഇറങ്ങുന്നില്ല. സോ അതും കൂടെ ഒന്ന് ഫോക്കസ് ചെയ്തിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു ഒരു ചിരിപ്പടം, ഭയങ്കര ചിരിക്കാൻ ശരിക്കും നിങ്ങൾക്ക് ആസ്വദിച്ച് ഒരു ആ, രണ്ടേകാൽ മണിക്കൂർ നിങ്ങൾക്ക് ഹാപ്പി ആയിട്ടിരുന്ന് കാണാനുള്ള കണ്ടന്റാണ്. ബട്ട് അതിൻ്റെ ഇടയിൽ ചിന്തിപ്പിക്കുന്ന കുറച്ച് വിഷയങ്ങളും ഉണ്ട്. കൂടുതൽ ഞാൻ പറയുന്നില്ല. ഓവർ ടു ശശിയേട്ടൻ.
എൻ്റെ എൻ്റെ പേര് ശശി നമ്പീശൻ. ഞാൻ ഇതിൻ്റെ കോ പ്രൊഡ്യൂസറാണ്. സിനിമയെപ്പറ്റി ആരതി പറഞ്ഞു കഴിഞ്ഞു, അതുപോലെ നിങ്ങൾ കണ്ടും കഴിഞ്ഞു. ശരിയാണ്, അതൊരു ഒരു മുഴുനീള എൻ്റർടൈനറാണ്. അതിനൊപ്പം ആ, അപ്പനും രണ്ട് മക്കളും തമ്മിലുള്ള ആ സ്നേഹം വളരെ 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 ആ, എന്താ പറയുക, സെൻറ്റിമെൻ്റലായിട്ട് അവതരിപ്പിക്കാൻ അതിന് കഴിഞ്ഞിട്ടുണ്ട്.
ഫുൾ ടൈം എന്റർടൈനർ എന്ന് പറയുമ്പോൾ പോലും അതിൽ സിനിമ കണ്ടിട്ട് കരയുന്ന നിമിഷങ്ങൾ ധാരാളമുണ്ട്. അതും തന്നെയാണ് നമ്മൾ പറയുന്നത്, ഫാമിലി മൂവിയാണ്. അതിൽ നിന്ന് പ- ഉൾക്കൊള്ളാൻ പഠിക്കാൻ പല കാര്യങ്ങളുണ്ട്. പിന്നെ സമൂഹത്തിലെ ചില ഏഹ്, രീതികളെക്കുറിച്ച് ഏഹ്, ഒരു എന്റർടൈൻമെൻറ്റ് ടോണിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് അത് ഇനിയും അത് നല്ല രീതിയിൽ അതിനെ പബ്ലിക്കിലേക്ക് കൊണ്ടുവരാൻ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം അപേക്ഷിക്കുന്നു. Thank you.